ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
തീരദേശ മേഖലയിലെ വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിനായി I C S ആറിൽ ട്രെയിനിംഗ് ക്ലാസ് സംഘടിപ്പിച്ചു.
പൊന്നാനി I C S ആറിൽ വെച്ചായിരുന്നു തീരദേശ മേഖലയിലെ വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിനായുള്ള പ്രത്യേക ട്രെയിനിംഗ് ക്ലാസ് സംഘടിപ്പിച്ചത്. സിൽഫ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ബ്രിഡ്ജിംഗ് എഡ്യൂക്കേഷൻ പദ്ധതിയുടെ ഭാഗമായാണ് പദ്ധതി നടപ്പാക്കുന്നത്. പൊന്നാനിയിലെ തീരദേശത്തെ വിദ്യാർത്ഥികൾക്ക് ഉന്നത നിലവാരത്തിലുള്ള വിദ്യാഭ്യാസ മേഖലയിലേക്ക് കടന്നു ചെല്ലാൻ പ്രോത്സാഹനം നൽകുക എന്നതാണ് സിൽഫ് ഫൗണ്ടേഷൻ ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ ഏതാനും വർഷത്തെ നിരന്തരമായ ഇടപെടലിലൂടെ നിരവധി വിദ്യാർത്ഥികളെ മികച്ച നിലവാരത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചതിന്റെ ആത്മവിശ്വാസത്തിലാണ് സിൽഫ് ഫൗണ്ടേഷൻ ഇത്തരമൊരു പദ്ധതിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്.
എന്ത് കാര്യത്തിനും ഞങ്ങൾ പൈസ കൊണ്ടൊന്നും ചെയ്യാനില്ലെങ്കിലും ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ സഹകരിക്കുക എന്ന് പറയുന്ന രക്ഷിതാക്കൾ, നല്ല രക്ഷിതാക്കളും ഉള്ളൊരു മേഖലയാണ്. നമുക്ക് ഇടപഴകുമ്പോൾ അറിയാൻ കഴിയും. പിന്നെ നമ്മളുടെ കുട്ടികളുടെ വിഷയങ്ങളാണ് എന്നുള്ളതിലപ്പുറത്തേക്ക് നേരത്തെ എനിക്കൊന്ന് ബിജുകോയ മാഷ് പറഞ്ഞതുപോലെ അവരുടെ പഠന കാര്യങ്ങളിൽ കൂടുതൽ നമുക്ക്, അപ്പൊ നമുക്ക് ഈ പൊന്നാനിയിൽ ഈ പറഞ്ഞ ചില ഉദാഹരണങ്ങളൊക്കെ നമുക്ക് അവരെ പോലെ നമ്മളുടെ കുട്ടികളെ, അപ്പൊ അവർ പൈസ ഉണ്ടായിട്ടാണോ പഠിച്ചത്? ഏഹ് അങ്ങനെ ഈ ഈ പറയുന്ന മേഖലയിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികളെ കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട്. നിങ്ങൾ ഈ പോകുന്ന സമയത്ത് അത് മനസ്സിലാക്കിയിട്ടുണ്ടോ? അതായത് മത്സ്യത്തൊഴിലാളികളുടെ കുട്ടികളെ എസ് സി എസ് ടി വിഭാഗത്തിന്റെ അതേ ആനുകൂല്യങ്ങൾ കൊടുത്ത് അവരുടെ പഠന മേഖലയിൽ അവരെ ഉയർത്തിക്കൊണ്ടുവരാനുള്ളൊരു പിന്നെ നിയമസഭയിലൊരു ഇതൊക്കെ ശ്രീരാമകൃഷ്ണൻ എം എൽ എ ആയിരിക്കുന്ന സമയത്ത് കൊണ്ടുവന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഒരു കുട്ടി Sulfath M B B S നേടുന്ന ഒരു സാഹചര്യം.
ആനുകൂല്യങ്ങൾ.
അപ്പൊ അതെനിക്ക് തോന്നുന്നു അതിന്റെ പദ്ധതികളെ കുറിച്ചും പിന്നെ കുറച്ച് പൊന്നാനിയുടെ ഈ വിദ്യാഭ്യാസപരമായി തീരദേശ മേഖലയിൽ ഉണ്ടായിട്ടുള്ള ചരിത്രപരമായിട്ടുള്ള സംഗതികൾ നിങ്ങളൊന്ന് ഒരു ചെറിയ, എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് തുടർ പഠനത്തിലും അത് നന്നായി നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും, നിങ്ങളുടെ ഫീൽഡിൽ ഇറങ്ങുന്ന സമയത്തും ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ളൊരു പഠനം അല്ലെങ്കിൽ ഒരു ചെറിയ പിന്നെ ഒരു ഒരു രേഖ നിങ്ങൾ ഉണ്ടാക്കി വെക്കുന്നത് നല്ല ഒരു ഹോംവർക്ക് നിങ്ങൾ അതിന് ചെയ്താൽ നന്നായിരിക്കും തോന്നുന്നു. കാരണം ഇപ്പൊ നമ്മളെ ബാവ എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പേര്, ജപ്പാനിലെ സയന്റിസ്റ്റ് ആയിട്ടുള്ള അബ്ദുള്ള ബാവ, അബ്ദുള്ള ബാവ ഏ അഴീക്കലുള്ള ആളാണ് അബ്ദുള്ള ബാവ എന്ന് പറയുന്ന ഏതോ കാലത്ത് ഇവിടുന്ന് സയന്റിസ്റ്റ് ആയിട്ട് എന്ത് ജപ്പാനിലെ ജോലി.
ആ അബ്ദുള്ള ബാ അഴീക്കത്താളാ അബ്ദുൽ അഴീക്കലുള്ള ജപ്പാൻ.
ഇപ്പൊ ഈ പറയുന്ന പിന്നെ നിളയോര പാത എന്നുള്ള ഒരു സംഗതിയൊക്കെ മൂപ്പരുടെയും കൂടെ ഐഡിയയിൽ അന്ന് ജനകീയാസൂത്രണത്തിന്റെ സമയത്ത് കൊണ്ടുവന്നു എന്നുള്ളതാണ്.
I C S R coordinator professor Imbichikoya Thangal training class ഉദ്ഘാടനം ചെയ്തു.